വനം വകുപ്പിനെ നിയന്ത്രിക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും സാധിക്കുന്നില്ലെങ്കിൽ മന്ത്രി രാജിവെച്ച് ഒഴിയുന്നതാണ് ഉത്തമമെന്ന് കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ. ഇന്നലെ നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ ജനവാസ മേഖലയിൽ വീടിനോട് ചേർന്നുള്ള കൃഷിയിടത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വീട്ടമ്മ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിലാണ് ബിഷപ്പിന്റെ പ്രതികരണം. വന്യജീവികളുടെ ആക്രമണങ്ങൾ നിയന്ത്രിക്കാൻ ശാശ്വത പരിഹാരത്തിനായി സർക്കാർ സംവിധാനങ്ങൾ ഇനിയും ഉണർന്നു പ്രവർത്തിച്ചില്ലെങ്കിൽ വലിയ ബഹുജന പ്രക്ഷോഭത്തിന് നിർബന്ധിതരാകുന്ന സാഹചര്യമുണ്ടാകുമെന്നും ബിഷപ്പ് മുന്നറിയിപ്പ് നൽകി. ഇത്തരം ദാരുണ സംഭവങ്ങളെ സ്വാർത്ഥ ലാഭങ്ങൾക്കോ രാഷ്ട്രീയ മുതലെടുപ്പുകൾക്കോ ഉപയോഗിക്കാതെ ശാശ്വത പരിഹാരത്തിനായി എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കണമെന്ന് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവ് പറഞ്ഞു. വിശ്വാസികളുടെ സുരക്ഷിതത്വം സംരക്ഷിക്കുന്നതിനായി മെക്സിക്കൻ സംസ്ഥാനമായ മൈക്കോകാനിലെ ഫിലിപ്പ് കാരില്ലോ പ്യൂർട്ടോ ടണലിൽ സ്ഥിതി ചെയ്യുന്ന കത്തോലിക്ക ദേവാലയം താൽക്കാലികമായി അടച്ചു. അതോടൊപ്പം ആത്മീയമായ എല്ലാ സേവനങ്ങളും താൽക്കാലികമായി നിർത്തുകയും ചെയ്തു. ഞങ്ങൾ അപകടാവസ്ഥയിലാണ്. നമ്മുടെ സമാധാനത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഫെബ്രുവരി ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച സാന്താ മരിയ ഡി ഗ്വാഡലോപ്പ് ഇടവക അതിൻ്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്ത ഒരു സന്ദേശത്തിൽ പറഞ്ഞു. ലാറുവാനിയിലെ സായുധ ഏറ്റുമുട്ടലുകളുടെ വീഡിയോകൾ സ്ഫോടനങ്ങളുടെയും വെടിയുണ്ടകളുടെയും ശബ്ദത്തോടെ സോഷ്യൽ നെറ്റ്വർക്കുകളിൽ പ്രചരിച്ചതിന് പിന്നാലെയാണ് ഈ പ്രഖ്യാപനം. ഗർഭഛിദ്രം ഭരണഘടനാ അവകാശമാക്കുന്ന ലോകത്തിലെ ആദ്യ രാജ്യമായി ഫ്രാൻസ്. ഇതിനായി ഭരണഘടനയിൽ ഭേദഗതി വരുത്താൻ പാർലമെന്റ് തീരുമാനിച്ചു. പാർലമെന്റിന്റെ ഇരുസഭകളും സംയുക്ത സമ്മേളനം ചേർന്ന് നടത്തിയ അന്തിമ വോട്ടെടുപ്പിൽ എഴുപത്തിരണ്ടിനെതിരെ എഴുന്നൂറ്റി എൺപത് വോട്ടുകൾക്കാണ് ബിൽ പാസായത്. വൻ കരഘോഷത്തോടെയാണ് അംഗങ്ങൾ പ്രഖ്യാപനം സ്വീകരിച്ചത്. എന്നാൽ ഫ്രാൻസിന്റെ ഈ തീരുമാനത്തെ കത്തോലിക്ക സഭ അപലപിച്ചു. ഫ്രാൻസിൽ ഗർഭഛിദ്രം കുറ്റകരമല്ലാതാക്കുന്ന നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ പാസാക്കിയിട്ടുണ്ട്. എന്നാൽ ഗർഭഛിദ്രത്തിനുള്ള അവകാശം ഉറപ്പാക്കുന്ന ഒന്നും ഭരണഘടനയിൽ ഇല്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരം ഗർഭഛിദ്രങ്ങൾ ഫ്രാൻസിൽ നടത്തിയിട്ടുണ്ടെന്നാണ് കണക്ക്. ഗർഭഛിദ്രത്തിനുള്ള അവകാശം ഭരണഘടനയിൽ ഉൾപ്പെടുത്തുന്നതിന് ഫ്രാൻസിലെ ജനങ്ങളിൽ എൺപത്തൊൻപത് ശതമാനം പേരും പിന്തുണയ്ക്കുന്നതായാണ് അഭിപ്രായ സർവേകളിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ലിബിയയിലെ തടങ്കൽ പാളയങ്ങളിൽ നിന്ന് മോചിപ്പിച്ച തൊണ്ണൂറ്റേഴ് അഭയാർത്ഥികൾ മാനുഷിക ഇടനാഴി വഴി മാർച്ച് അഞ്ചാം തീയതി ഇറ്റലിയിൽ എത്തിച്ചേരും. പീഡനങ്ങൾക്കും മറ്റു ഗുരുതരമായ ദണ്ഡനങ്ങൾക്കും ഇരയായി ലിബിയയിലെ തടങ്കൽ പാളയങ്ങളിൽ പാർപ്പിച്ചിരുന്ന തൊണ്ണൂറ്റേഴ് അഭയാർത്ഥികളെയാണ് അവിടെ നിന്ന് മോചിപ്പിച്ച് ഇറ്റലിയിൽ എത്തിക്കുന്നത്. ആരോഗ്യപരമായി വളരെ ദുർബലരായ ചില വ്യക്തികളും അവരിൽ ഉൾപ്പെടുന്നു. അഭയാർത്ഥികൾക്ക് വിവിധ ഇറ്റാലിയൻ പ്രദേശങ്ങളിൽ ആതിഥേയത്വം വഹിക്കുകയും മാനുഷിക ഇടനാഴികളുടെ മാതൃക പിന്തുടർന്ന് പ്രായപൂർത്തിയാകാത്തവർക്ക് സ്കൂൾ വിദ്യാഭ്യാസത്തിലൂടെയും മുതിർന്നവരെ ഇറ്റാലിയൻ ഭാഷാ പഠനത്തിലൂടെയും തൊഴിൽ ചെയ്യാൻ പ്രാപ്തരാക്കിയുള്ള സാമൂഹിക സംയോജനത്തിലൂടെയും സഹായം നൽകുകയാണ് ചെയ്യുക.
രാജ്യത്ത് ഇസ്ലാമിക തീവ്രവാദമുയർത്തുന്ന വെല്ലുവിളി എന്നത്തേക്കാളും ഉയർന്ന അവസ്ഥയിലാണെന്നും പ്രാദേശിക മേഖലയിൽ നിന്ന് ക്രൈസ്തവർ കൂട്ടത്തോടെ പലായനം ചെയ്യുകയാണെന്നും മൊസാംബിക് ബിഷപ്പ്. വടക്കൻ മൊസാംബിക്കിൽ പെംബെ രൂപതയിലെ ബിഷപ്പ് ആന്റോണിയോ ജൂലിയസ് ആണ് രാജ്യത്തെ ക്രൈസ്തവർ നേരിടുന്ന വെല്ലുവിളി സന്നദ്ധ സംഘടനയായ എയ്ഡ് ടു the church ഇന്ത്യനോട് വിവരിച്ചത്. അടുത്തിടെ കുറഞ്ഞത് പന്ത്രണ്ട് കമ്മ്യൂണിറ്റികളിലെങ്കിലും തീവ്രവാദികൾ റെയ്ഡ് ചെയ്തതായി റിപ്പോർട്ടുകളുണ്ടെന്നും താരതമ്യേന സുരക്ഷാ വാഗ്ദാനം ചെയ്യുന്ന വലിയ നഗരങ്ങളിലേക്ക് ജനങ്ങൾ കൂട്ടത്തോടെ പലായനം ചെയ്യുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.